oshana പെരുന്നാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വിനയമുള്ളവരാവുക. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, വികട വിഭാഗത്തിലെ ശ്രേഷ്ഠ മഫ്രിയാൻ ആബൂൽമാർ ബസേലിയോസ് ജോസഫ് ബാവയാണ്. അദ്ദേഹത്തിന്റെ സുവർണ വചനങ്ങൾ, അതും മലയാള മനോരമയുടെ ലേഖനത്തിൽ. എന്നും എക്കാലത്തും യാക്കോ കുഞ്ഞുങ്ങളും പടക്കഴുതകളും ഒക്കെ തെറി പറയുന്ന ദിനപത്രത്തിൽ. മറ്റാരോട് ക്ഷമിച്ചാലും ദേവലോകം കാതോലിക്കയോട് ക്ഷമിക്കില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികമൊന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുതേ എന്ന് jacobaya സഭയ്ക്ക് തരാനുള്ള ഒരു മുന്നറിയിപ്പ് ആണേ എന്നുള്ളത് അങ്ങ് മറന്നോ തിരുമേനി? അങ്ങ് പറഞ്ഞ മഹത് വാക്കുകളാണത്. ഇന്ന് ശ്രേഷ്ഠ കാതോലിക്കായിരിക്കുന്ന അങ്ങ് മുൻപ് പറഞ്ഞ ആ വാക്കുകൾ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. അഴിഞ്ഞാടുക എന്നത് എത്ര നികൃഷ്ട ഭാഷയാണ് തിരുമേനി. മലങ്കര നസ്രാണികളുടെ ആ പരിശുദ്ധ പിതാവിനെതിരെ നടത്തിയ ഒരു വ്യക്തിഹത്യയല്ലേ ഈ അഴിഞ്ഞാടുക എന്ന പദപ്രയോഗം? അദ്ദേഹം എന്തഴിഞ്ഞാട്ടമാണ് നടത്തിയത് മെത്രാച്ച? അന്നത്തെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ആ പറഞ്ഞത് ഒന്നുകൂടി കേൾക്കാം.
ദേവലോകം കാതോലിക്കായോട് ക്ഷമ ചോദിക്കുന്നില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികമൊന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുത് എന്നുള്ളത് ഓർത്തുകൊള്ളണമെന്ന് jacobaya സഭയ്ക്ക് തരാനുള്ളതായ ഒരു മുന്നറിയിപ്പാണ് എന്ന് കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് വെച്ച് വായിക്കട്ടെ.
കോവിഡ് എന്ന മഹാമാരിയും അതേ തുടർന്ന് ക്യാൻസറും ബാധിച്ച് രോഗക്കിടക്കയിൽ കിടന്ന പൗലോസ് ദ്വിതീയൻ ബാവ ആ അവസരത്തിലാണ് തന്റെ അനുയായികളെ കോരിത്തിരിപ്പിക്കുവാനും ആവേശം കൊള്ളിക്കുവാനും വേണ്ടി കണ്ടം പൊട്ടുമാർ ഉച്ചത്തിൽ മഫ്രിയാന ചെയ്ത പ്രസംഗമാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ മഫ്രിയാന, അതായത് അന്നത്തെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അതേ തുടർന്ന് അങ്ങയുടെ അണികൾ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? അങ്ങയുടെ വൈദികരല്ലേ ജീവനോട്ടിരുന്ന പൗലോസ് ദ്വിതീയൻ ബാവയുടെ ഫോട്ടോ ശവപ്പെട്ടിയിൽ ഒട്ടിച്ച് നഗരി കാണിച്ചതും പ്രതീകാത്മകമായി ശവമടക്ക് നടത്തിയതും? അന്ന് മക്കളെ നിങ്ങളിത് ചെയ്യരുതേ എന്നൊരിക്കലെങ്കിലും അങ്ങ് പറഞ്ഞു. അവരെ വിലക്കിയോ? വേണ്ട, അതിനുശേഷമെങ്കിലും ലോകത്തോടങ്ങ് വിളിച്ചു പറഞ്ഞു, അങ്ങയുടെ അനുയായികൾ ക്രിസ്തീയതയല്ല കാട്ടിയതെന്ന് അങ്ങൊരിക്കലും പറഞ്ഞില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ആ തെറ്റ് വിളിച്ചു പറഞ്ഞ് മാപ്പിരക്കാൻ ഇന്ന് അങ്ങേക്ക് തൻ്റെ ഇടമുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ ലോകത്തോട് ഓശാനയുടെ സന്ദേശമായി വിനയമുള്ളവരാവുവാൻ ഉപദേശിക്കുന്ന ഇത്തരം തേനിൽ പുരട്ടിയ വാക്കുകൾ കൊണ്ട് എന്ത് പ്രയോജനം തിരുമേനി? പ്രസംഗിക്കുന്നത് പ്രവർത്തിച്ച് കാണിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനീ കവലപ്രസംഗം നടത്തുന്നു? രാഷ്ട്രീയക്കാരെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ എന്തിനീ മുഖംമൂടി? സ്വയം ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊള്ളുവാൻ പാവം ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത് കഷ്ടമെന്നേ പറയാനുള്ളൂ.